നടത്തിവരാറുള്ള മൂന്നുമുറി ഇടവ ദേവാലയത്തിലെ വിശുദ്ധ സ്നാപകയോഹന്നാന്റെ മരണത്തിരുന്നാൾ അനുബന്ധിച്ച് നടത്തുന്ന ഊട്ടുതിരുന്നാൾ ഈ വർഷം 31 തീയതികളിൽ, ശനി ഞായർ തീയതികളാണ് നടത്തപ്പെടുക. വരുന്ന ശനിയാഴ്ച, നാളെ കഴിഞ്ഞ് 30-ാം തീയതി വൈകുന്നേരമാണ് പ്രസിദ്ധി വാഴ്ചയും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുക. അതിന് ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ വിൻസെന്റ് ഈരത്തറയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുക. ഏകദേശം 1000-ത്തോളം പ്രസിദ്ധന്മാരാണ് ഇന്ന് പ്രസിദ്ധി വാഴ്ചയിൽ പങ്കെടുക്കുക. ഞായറാഴ്ച 31-ാം തീയതിയാണ് രാവിലത്തെ 6:30-ന് വിശുദ്ധ കുർബാനയെ തുടർന്ന് ഊട്ടുനേർച്ച ആരംഭിക്കുക. എല്ലാ വർഷവും 14,000-ത്തോളം പേർക്കാണ് ഊട്ടുസദ്യ ഒരുക്കാറ്. നാനാ മതസ്ഥരായ എല്ലാ സഹോദര സഹോദരങ്ങളും ആ ഊട്ടുസദ്യയിൽ പങ്കെടുക്കാറുണ്ട്. മൂന്നുമുറി സ്നാപകയോഹന്നാന്റെ ദേവാലയം എന്ന് പറയുന്നത് 100 വർഷങ്ങൾ പിന്നിട്ടിട്ടുള്ള വർഷമാണ്. 1923 പേരാമ്പ്ര പള്ളിയിൽ നിന്നാണ് ആടക ദേവാലയം പിരിഞ്ഞ് അവിടെ മലയോര പ്രദേശത്ത് വിശ്വാസികളുടെ ആരാധനയ്ക്ക് വേണ്ടി ദേവാലയം പണിതുയർത്തപ്പെട്ടത്. 2023-ലായിരുന്നു അതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ കഴിഞ്ഞത്. അതിനുശേഷമുള്ള 102-ാമത്തെ വർഷമാണ് ഇത്. ഇപ്പം ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് ആണ്ടുവട്ടത്തിൽ ഒരിക്കൽ പ്രദേശത്തെ എല്ലാ മനുഷ്യർക്കും വിശുദ്ധ സ്നാപകയോഹന്നാന്റെ പേരിൽ ഒരു ഊട്ടുനേർച്ച നടത്തി എല്ലാ മനുഷ്യർക്കും സന്തോഷവും സാഹോദര്യമൊക്കെ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുക. ഈ വർഷം അപ്രകാരത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മുതൽ ഇതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. കൈക്കാരന്മാരുടെയും ജനറൽ കൺവീനറുടെ നേതൃത്വത്തിലെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി. അതിനിടയിൽ വികാരിച്ചന് ചെറിയ സ്ഥലമാറ്റമൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ മാറി പുതിയ വികാരിച്ചൻ സ്ഥലത്ത് വന്നു. അതും തുടർന്നു കൊണ്ട് പോകുന്നു. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാ മനുഷ്യരെയും എല്ലാ സുഹൃത്തുക്കളെയും ഊട്ടുതിരുനാളിലേക്കും ഊട്ടുസദ്യയിലേക്കും ഒക്കെ ഞങ്ങൾ കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ സ്നാപകയോഹന്നാനിലൂടെ ഒത്തിരി അനുഗ്രഹങ്ങൾ എല്ലാവർക്കും പ്രാപിക്കാനിടയാകട്ടെ. ഒപ്പം തന്നെ നമ്മുടെ പരസ്പര സാഹോദര്യവും സ്നേഹവും ഒക്കെ ഉണ്ടാകട്ടെ. വളരെ പ്രത്യേകമായി നമുക്ക് ഓണത്തിന്റെ നാളുകൾ കടന്നു വരികയാണ്. ഓണത്തിന്റെ ചൈതന്യം തന്നെ നിലനിർത്തുന്ന വിധത്തിലാണ് പരസ്പരം സഹായിച്ചും സഹകരിച്ചും പങ്കുവച്ചും സ്നേഹിച്ചും നമ്മൾ മലയാളികളായ നമ്മളെല്ലാവരും ഒരുമിച്ച് മുന്നേറുക. ആ ഒരു സാഹോദര്യം ഈ ഊട്ടുസദ്യയിൽ ഊട്ടുനേർച്ചയിലൊക്കെ ഞങ്ങളെ പ്രകടിപ്പിക്കാറുണ്ട്. എല്ലാവരും പങ്കെടുക്കുന്നതാണ്. ഈ പ്രദേശത്തെല്ലാ മനുഷ്യരും പങ്കുചേരുന്നു. എല്ലാവരും ഇക്കാര്യത്തിലേക്ക്, പ്രത്യേകിച്ച് ഊട്ടുനേർച്ചയിലേക്കും ആഘോഷത്തിലേക്കും കൃത്യമായി സ്വാഗതം ചെയ്യുന്നു.
ഉള്ള പത്രപ്രവർത്തക യൂണിയന്റെ സഹപ്രവർത്തകരെ ഏറ്റവും സ്നേഹത്തോടെ മൂന്നുമുറി പള്ളിയുടെ ഊട്ടുതിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏറ്റവും നല്ല രീതിയിൽ പത്രമാധ്യമങ്ങളും ചാനലുകളും നമ്മുടെ പ്രോഗ്രാമിന് സഹകരിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രാവശ്യവും നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും പ്രത്യേകം നമ്മൾ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നേരത്തെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ സൂചിപ്പിച്ചതുപോലെ വളരെ നല്ല രീതിയിലുള്ള ഒരു തിരുനാൾ ഊട്ട് കർമ്മമാണ് നടക്കുന്നത്. നമ്മുടെ ഇടവക ജനം ഏകദേശം 1200-ഓളം വീട്ടുകാരുള്ള ഒരു ഇടവകയാണ്. ഈ ഇടവകയിലെ ജനങ്ങളെല്ലാവരും കൈമേയ് മറന്നാണ് നമ്മുടെ ഊട്ടുതിരുനാൾ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നത്. ധാരാളമായിട്ട് അവർ വിഭവങ്ങളൊക്കെ തന്ന് നമുക്ക് സഹകരിക്കും. എല്ലാ വീട്ടുകാരും ആവശ്യത്തിനുള്ള വിഭവങ്ങൾ തരും. അതോടൊപ്പം തന്നെ അവരുടെ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവും. എല്ലാ രീതിയിലും നല്ല രീതിയിൽ നല്ല മനോഹരമായി എല്ലാ വർഷവും നടക്കുന്നതിനേക്കാളും ഓരോ വർഷവും അതിൻ്റെ പകിട്ടും അതോടൊപ്പം തന്നെ വിശുദ്ധിയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഭംഗിയായി നടത്തപ്പെടുന്ന ഒരു ചടങ്ങാണ് വിശുദ്ധ സ്നാപക യോഹന്നാന്റെ ദേവാലയത്തിൽ മൂന്നൂറിയിൽ നടക്കുന്ന ഈ വർഷത്തെ ഊട്ടുതിരുനാൾ. തീർച്ചയായിട്ടും ഈ ഊട്ടുതിരുനാൾ വളരെ മനോഹരമായി നടത്താൻ സഹകരിക്കുന്ന എല്ലാവർക്കും ഊട്ടുതിരുനാൾ കമ്മിറ്റി കൺവീനർ എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ പ്രത്യേകം നന്ദി പറയുന്നു. ഒപ്പം തന്നെ സഹകരിക്കുന്ന പത്ര മാധ്യമങ്ങൾക്കുള്ള നന്ദി ഒന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട്.
പത്രാധിപരെ, സ്നേഹം നിറഞ്ഞവരെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ 20 വർഷത്തോളമായി നമ്മുടെ ഊട്ടുതിരുനാൾ നടക്കുന്നു. രാവിലെ 6:30-ക്കുള്ള വിശുദ്ധ ബലി കഴിഞ്ഞ് അവിടെ നിന്ന് ആരംഭിക്കുന്ന ഊട്ടുനേർച്ച ഉച്ചയ്ക്ക് 2:30 വരെയാണ് നമ്മൾ ഊട്ടുനേർച്ച സദ്യ കൊടുക്കുന്നത്. ഏകദേശം 12,000 പേർക്കാണ് ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമ്മൾ വളരെ വിപുലമായി തന്നെ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്തിരുന്നു. ഇത്തവണ ഇച്ചിരിയും കൂടി വ്യത്യസ്തമായ രീതിയിൽ വരുന്ന എല്ലാവർക്കും എളുപ്പത്തിൽ ഭക്ഷണം ലഭിക്കുവാൻ വേണ്ടി ബുഫെ കൗണ്ടറിലൂടെയാണ് ഒരുക്കുന്നത്. തിരക്കുകളൊന്നുമില്ലാതെ എല്ലാവർക്കും പെട്ടെന്ന് വന്ന് നേർച്ച ഭക്ഷണം സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. നാളെ അതിൻ്റെ രാവിലെ 9 മണിക്ക് അതിൻ്റെ ഭക്ഷണം വെക്കാനുള്ള ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇടവക ഒന്നായി നിൽക്കുന്ന ഈ ഊട്ടുതിരുനാളിൽ കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ, പ്രായമായവർ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് തിരുനാൾ നടന്ന് മുൻപോട്ട് പോകുന്നത്. വൈകുന്നേരങ്ങളിൽ അർദ്ധരാത്രിയിൽ എല്ലാം ചോറ് ഉപയോഗിക്കാനും അത് വാരിയിടാനും എല്ലാം യുവജനങ്ങളവിടെ ഓടിയെത്തുന്നു. പള്ളിയോടും സമൂഹത്തോടുമുള്ള ഒരു ബാധ്യത, വിശ്വാസത്തിന്റെ ഒരു തീക്ഷ്ണത യുവജനങ്ങളിലേക്കും ഈ ഒരു കൂട്ടായ്മയിലൂടെ, ഈ ഒരു കൂട്ടുതിരുനാളിലൂടെ കടന്നു വരികയാണ്. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി അധ്വാനിക്കുക, ഇടവകയ്ക്ക് വേണ്ടി സഹായം ചെയ്യുക, ഒപ്പം ഒരു കുടുംബം എന്ന ഒരു രീതിയിലേക്ക് ഇടവകയെ ചേർത്ത് നിർത്താൻ ഈ ഊട്ടുതിരുനാളിലൂടെ സാധിക്കുന്നുണ്ട്. അതിന് ഏറെ പ്രത്യേകമായി ഞങ്ങളോട് സഹകരിക്കുന്ന നാനാജാതിയ മതസ്ഥരായിട്ടുള്ള എല്ലാവരും ഈ ഊട്ടുതിരുനാളിലേക്ക് വരാൻ കാരണക്കാർ കൂടിയാകുന്ന പ്രിയ നിറഞ്ഞ പത്രക്കാർക്ക് ഒരായിരം നന്ദി ഈ സമയം അർപ്പിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന ഈ ഒരു പത്രവാർത്തയിലൂടെയാണ് മറ്റു പലരും മൂന്നുമുറി ഇടവകയിൽ ഇത് ഇങ്ങനെ ഊട്ടുതിരുനാൾ നടക്കുന്നു, അതിലേക്ക് വരണം, പോകണമെന്ന് അറിയുന്നത് തന്നെ. അപ്പൊ ഈ പത്രസമ്മേളനം ഞങ്ങൾക്കിവിടെ ഒരുക്കാൻ അവസരം തന്നതിന് നിങ്ങൾക്ക് ഏറെ സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.